നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യത്യസ്തമായ ഒരു ശ്ലോകം, അതിൻ്റെ അർത്ഥം വിശദമാക്കുന്ന വീഡിയോയിലേക്കാണ് കടക്കുന്നത്. ഇന്ന് മുതൽ ഞാൻ തുടങ്ങിയിരിക്കുന്നത് നാരായണ സൂക്തം. നാരായണ സൂക്തത്തിലെ ആദ്യത്തെ മന്ത്രമാണ് ഇന്ന് ഞാൻ വിശദമായിട്ട് പറയുന്നത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നാരായണ സൂക്തത്തിലെ മന്ത്രങ്ങൾ അത് ഗുരു ശിഷ്യ ബന്ധം പറഞ്ഞു തരുന്നതിൻ്റെ മഹനീയത മുഴുവനായും എഴുതി വച്ചിരിക്കുന്ന അത്ഭുത മന്ത്രമാണ്. ഗുരു ശിഷ്യന്മാരുമായിട്ട് പണ്ട് ഗുരുകുലത്തിൽ എങ്ങനെയായിരുന്നു ബന്ധമുണ്ടായിരുന്നത്, അത് നമുക്ക് പറഞ്ഞു തരുന്ന രീതിയാണ് നാരായണ സൂക്തത്തിലെ എല്ലാ മന്ത്രങ്ങളും ശ്ലോകങ്ങളും. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതൊരു മനോഹരമായ ശാന്തി മന്ത്രമാണ്. ഈ ശാന്തി മന്ത്രം ഗുരുവും ശിഷ്യനും അഥവാ പരസ്പരമായി ഒരുമിച്ച് പഠിക്കുന്ന എല്ലാ സൗഹൃദങ്ങളും ഉൾപ്പെടുന്ന, അവരെല്ലാവരും ഒരേ മനസ്സോടെ ഒരുമിച്ച് മുന്നേറാൻ പ്രാർത്ഥിക്കുന്ന അതീവ ഉന്നതമായ ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ വിദ്യാലയങ്ങളിൽ കുട്ടികളെല്ലാവരും ഒത്തുചേർന്ന് ഗുരുശിഷ്യ ബന്ധം ഊട്ടി ഉറപ്പിക്കാനായിട്ട് സർവരും ഒരുമിച്ച് ജപിക്കേണ്ട ഒരു മനോഹരമായ മന്ത്രമാണ്. ദൈവമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ, ഒന്നായി ശക്തിയോടെ പഠിക്കാനും പ്രവർത്തിക്കാനും പ്രചോദനം നൽകണം, ജ്ഞാനം ദീപ്തമാകട്ടെ, പരസ്പരം വൈരാഗ്യമോ ഈർഷ്യയോ ഉണ്ടാകരുതേ, എല്ലാ നിലകളിലും ശാന്തി നിറയട്ടെ, ഞങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് മുന്നേറാൻ അനുഗ്രഹിക്കൂ എന്നാണ് ഈ മന്ത്രം പറയുന്നത്. ഇനി ലളിതമായ വ്യാഖ്യാനത്തിലേക്ക് കടന്നാൽ, സഹനാവവതു, ഞങ്ങളെ ഒന്നിച്ച് ദൈവം സംരക്ഷിക്കട്ടെ. ഞങ്ങളൊരു കൂട്ടം വിദ്യാർത്ഥികളെ കുറിച്ചാണ് പറയുന്നത്. ഞങ്ങൾ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഗുരുക്കന്മാരോടൊപ്പം സന്തോഷത്തോടെ പഠിച്ച് മുന്നേറുമ്പോൾ ഞങ്ങളെ ഒന്നിച്ച് എല്ലാവരെയും ദൈവം രക്ഷിക്കട്ടെ എന്നാണ് ഈ പ്രാർത്ഥനയിലൂടെ പറയുന്നത്.
സഹനാവവതു സഹനവു ഭുനക്തു, പഠനത്തിലും ജീവിതത്തിൻ്റെ എല്ലാ ഉന്നതിയിലും അവൻ്റെ അനുഗ്രഹം നമുക്ക് ഒന്നിച്ച് ലഭിക്കുമാറാകട്ടെ. അതിനായി ഈശ്വര ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നാണ് പറയുന്നത്. സഹവീര്യം കരവാവഹൈ, ധൈര്യത്തോടെയും ഉത്സാഹത്തോടെയും നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒന്നിച്ച് ഞങ്ങൾക്ക് നടത്തുമാറാകട്ടെ. ഞങ്ങൾ ഒരുമിച്ച് ഈ വിദ്യാലയത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുമിച്ച് ഞങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അനുഗ്രഹമുണ്ടാകട്ടെ, അതിനായി പ്രാർത്ഥിക്കുന്നു. തേജസ്വിനാവധീതമസ്തു, നമ്മൾ പഠിക്കുന്ന ജ്ഞാനം ദീപ്തമായിരിക്കട്ടെ, മനസ്സിൽ തെളിച്ചം വരുത്തട്ടെ. നമ്മൾ പഠിക്കുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനായി മാത്രം ഉതകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. മാ വിദ്വിഷാവഹൈ, തമ്മിൽ, ഞങ്ങൾ കൂട്ടുകാരുടെ ഉള്ളിൽ, ഞങ്ങൾ തമ്മിൽ, ഞങ്ങൾ വിദ്യാർത്ഥികൾ ഒരുമിച്ച് അധ്യാപകരുടെ ഇടയിൽ ഞങ്ങൾക്ക് വൈരാഗ്യം, ദുരഭിപ്രായം, അസൂയ എന്നിവ ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശാന്തി ശാന്തി ശാന്തി. ദൈവിക, പ്രകൃതിജന്യ, മനുഷ്യജന്യ എല്ലാ തരത്തിലുമുള്ള സംഘർഷങ്ങളിൽ നിന്നും നിങ്ങൾ ഞങ്ങൾക്ക് ശാന്തി നൽകട്ടെ. ഈ ശാന്തി മന്ത്രം പഠനത്തിൻ്റെ ശുദ്ധ ആത്മാവിനെ സംരക്ഷിക്കുന്ന ഒരു ദൈവീയ പ്രതിജ്ഞയാണ്. ഇത് ഗുരു ശിഷ്യ സമ്പ്രദായത്തിൻ്റെ ഹൃദയത്തിൽ നിലകൊള്ളുന്ന ഒത്തൊരുമ, വിനയം, പരസ്പര വിശ്വാസം എന്നിവയുടെ ഒരു പ്രഖ്യാപനമായിട്ടാണ് പറയുന്നത്. എല്ലാവരും ഒരുമിച്ച് ഒത്തുചേർന്ന് ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ജ്ഞാനത്തിൻ്റെ വഴിയിൽ നടക്കുമ്പോൾ ഗുരുവും ശിഷ്യനും രണ്ട് വ്യത്യസ്ത വ്യക്തികളല്ല, ഒരു ആത്മീയ കുടുംബമാണ് ഞങ്ങൾ. സംരക്ഷണം നാം തമ്മിൽ വേർതിരിച്ചല്ല, ഒന്നിച്ചു വേണം നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ടത്. പഠനം ഒരു സംയുക്ത യാത്രയാണ്. അവൻ്റെ അനുഗ്രഹം ലഭിക്കുമ്പോൾ അത് ഒരാളുടേതായിട്ട് മാത്രം മാറുന്നില്ല, എല്ലാവരുടെയും അനുഗ്രഹവും സമ്പത്തുമാണ്. ആ സ്കൂളിൽ, ആ വിദ്യാലയത്തിൽ പഠിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ അനുഗ്രഹം ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ശക്തി മാത്രം മതിയല്ല, ഒത്തൊരുമയോടെ ചെയ്യുന്നതാണ് വീര്യം എന്നാണ് പറയുന്നത്. ജ്ഞാനത്തിൻ്റെ ദീപം ഒരാൾ പിടിച്ചാൽ അത് മറ്റാർക്കും കാണാൻ സാധിക്കുകയില്ല. രണ്ടുപേരും ചേർന്ന് കൈവരുമ്പോൾ മാത്രമേ പ്രകാശം മറ്റുള്ളവരിലേക്ക് പകരാൻ സാധിക്കൂ. അതിനായി ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കാം എന്നാണ് പറയുന്നത്.
ജ്ഞാനം വെറും വിവരമല്ല, വെളിച്ചമാണ്. ലോകം കാണുന്ന വെളിച്ചമല്ല, അകത്തെ ഇരുട്ട് നീക്കുന്ന ആത്മവെളിച്ചമാണ് എന്നുകൂടി പറഞ്ഞു തരുന്ന മന്ത്രമാണ് നമ്മൾ കേട്ടുന്നത്. പഠനമണ്ഡലത്തെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ വിരുദ്ധ ശക്തി അസൂയ, അഹങ്കാരം, മത്സര മനോഭാവം, ഇതെല്ലാം ഇല്ലാതെ സത്യജ്ഞാനം വളരാൻ മനസ്സിൽ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന അത്ഭുത മന്ത്രമാണ്. കുട്ടികളെല്ലാവരും ജപിക്കേണ്ട മഹത്തായ മന്ത്രമാണിത്. മൂന്ന് തരത്തിലുള്ള സൗഖ്യങ്ങളിൽ നിന്നുള്ള സുരക്ഷ: ആധ്യാത്മികം, ദൈവികം, അശാന്തി മാറി ദൈവിക ശക്തികളിൽ നിന്നുള്ള അനുഗ്രഹം നേടാൻ, പ്രകൃതി ദോഷങ്ങളിൽ നിന്നും, അതായത് കാലാവസ്ഥ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷയേകാൻ, മനുഷ്യജന്യ പ്രശ്നങ്ങൾ, വൈരാഗ്യം, കലഹം, വേദന ഇതെല്ലാം മാറ്റി ശാന്തി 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 നൽകണം അകത്തും പുറത്തും എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഒന്നായി ഞങ്ങളെ കാത്തിടണമേ, ഒരുമിച്ചാഴ്ന്നു നമുക്ക് അനുഗ്രഹം നൽകണമേ, കൈകോർത്ത് ശക്തിയോടെ നല്ലതൊക്കെയും നേർക്കുനേർ ചെയ്യുവാൻ ശക്തി തരേണമേ, പഠിച്ചിടാം വെളിച്ചം പോലെ വിരിഞ്ഞ് ഹൃദയത്തിൽ ജ്ഞാനദീപങ്ങൾ തെളിയട്ടെ, പരസ്പരം കലുഷമോ അസൂയയോ ഒരിക്കലും വരാതിരിക്കട്ടെ, ലോകത്തിൻ്റെ മൂന്ന് ദിശകളിൽ നിന്നും ദൈവതലത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മനുഷ്യനിൽ നിന്നും മറ്റുള്ളവർക്കും നമുക്കും ശാന്തി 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 ലഭിക്കട്ടെ എന്നാണ് ഈ ഒരു പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത്.